13 വർഷങ്ങൾക്ക് ശേഷം മട്ടന്നൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള സമാധാന പ്രേമികളായിട്ടുള്ള ജനങ്ങൾ വളരെ ഞെട്ടലോടുകൂടിയാണ് ശ്രവിച്ചത്. കാരണം ഇന്റർപോൾ അടക്കം അന്വേഷിക്കുന്ന ഒരു പ്രതി കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള മട്ടന്നൂരിൽ 13 വർഷം ഒളിവിൽ താമസിച്ചു എന്ന് പറയുമ്പോൾ അത് അയാളുടെ മിടുക്കാണ് എന്നെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പകരം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭീകരവാദികളോടുള്ള മൃദു സമീപനവും ഭീകരവാദികളുമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ രഹസ്യബന്ധവും, ആ രഹസ്യബന്ധമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി കാലങ്ങളായിട്ട് ആവശ്യമനുസരിച്ച് ഭീകരവാദികളെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുള്ള പാർട്ടിയാണ്. ജോസഫ് മാഷുടെക്കെതിരായിട്ടുള്ള കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച വ്യഗ്രതയും താല്പര്യവും അതിന്റെ നൂറിലൊരംശമെങ്കിലും ഈ പ്രതിക്കെതിരായിട്ട് കാണിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലെ ഈ തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കില്ലായിരുന്നു. നാളെ കേരളം അന്താരാഷ്ട്ര ഭീകരരുടെ മുഴുവൻ തന്നെ ഒളിത്താവളമായിട്ട് മാറാൻ ഈ സംഭവം കാരണമാകുമോ എന്ന് ഭയമാണ് കേരളത്തിലെ സമാധാനപ്രിയരായിട്ടുള്ള ആളുകൾക്കുള്ളത്.